യമൻ തീരത്തോട് ചേർന്ന് ബോട്ട് തകർന്ന് മുപ്പത്തിയെട്ടോളം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. വടക്ക് കിഴക്കേ ആഫ്രിക്കയിലെ ഉപദ്വീപായ ഹോൺ ഓഫ് ആഫ്രിക്കയിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുന്നൂറ്റി അൻപതോളം പേരുമായി എത്തിയ ബോട്ടാണ് ശക്തമായ കാറ്റിൽ തകർന്നത് എന്നാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ വിശദമാക്കുന്നത്. ബോട്ടിലുണ്ടായിരുന്ന നൂറോളം പേരെ ഇനിയും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഇവർക്കായിട്ടുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. എത്യോപ്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നവരിൽ ഏറെയുമെന്നാണ് പ്രാദേശിക ഭരണകൂടം വിശദമാക്കുന്നത്. മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതിനുള്ള ഇടത്താവളമായിട്ടാണ് യമനെ കണക്കാക്കുന്നത്. ബോട്ട് തീരത്തോട് അടുത്തെത്തുന്നതിന് മുൻപ് തന്നെ തകർന്നതായിട്ടാണ് പ്രാദേശിക ഭരണകൂടം വിശദമാക്കുന്നത്. എഴുപത്തിയെട്ടോളം പേരെ പ്രാദേശിക ഭരണകൂടവും മത്സ്യബന്ധന തൊഴിലാളികളും ചേർന്ന് രക്ഷപ്പെടുത്തിയതായിട്ടാണ് സൂചന. ഇവരിൽ നിന്നാണ് നൂറോളം പേരെ കാണാതായി എന്ന് മനസ്സിലാകുന്നത്. യു എൻ അടക്കമുള്ള സംഘടനകളെ അപകട വിവരം അറിയിച്ചതായി യമൻ പ്രതികരിച്ചു. ഹോൺ ഓഫ് ആഫ്രിക്കയിൽ നിന്ന് തൊണ്ണൂറ്റി ഏഴായിരം കുടിയേറ്റക്കാർ യമനിൽ കഴിഞ്ഞ വർഷം മാത്രം എത്തിയതായിട്ടാണ് യു എൻ വിശദമാക്കുന്നത്. യമനിലെ യുദ്ധസമാന സാഹചര്യത്തിലും ചെങ്കടലിൽ ഹൂതി ആക്രമണങ്ങളും നടക്കുന്നതിലും അഭയാർത്ഥി പലായനം കൂടുകയാണ് എന്നാണ് യു എൻ നിരീക്ഷിക്കുന്നത്. സമാനമായി ബെലാറസിൽ നിന്നും പോളണ്ടിലേക്കുള്ള അഭയാർത്ഥികളുടെ ഒഴുക്ക് തുടരുകയാണ്. പ്രതിദിനം നാനൂറോളം പേർ അതിർത്തി കടക്കുന്നുവെന്ന് പോളിഷ് സർക്കാർ വിശദമാക്കുന്നത്. അഭയാർത്ഥികളുമായുള്ള ഏറ്റുമുട്ടലിൽ പോളണ്ട് പട്ടാളക്കാരൻ മരിച്ചതിന് പിന്നാലെ പോളണ്ട് കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. News desk Magnavision.